الذين لا يرجون لقاءنا ورضوا بالحياة الدنيا واطمأنوا بها, بها والذين هم عن آياتنا غافلون നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാതിരിക്കുന്നവരും ഈ ലോകത്ത് ജീവിതം കൊണ്ട് സംതൃപ്തിപ്പെടുകയും അതിൽ സമാധാനമടയുകയും ചെയ്തവരാരോ നമ്മുടെ തെളിവുകളെപ്പറ്റി അശ്രദ്ധരായി കഴിയുന്നവരുമാരോ ലാഹുബൽ ഖുർആാന നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷല്ല ഈ ലോകത്തെ ജീവിതത്തിലാണ് ജീവിതത്തിലാണവർ തൃപ്തിപ്പെട്ടത് അതിലാണ് അതിലാണവർ സമാധാനമടഞ്ഞത് ഒരു ലോകത്തെപ്പറ്റിയുള്ള ധാരണ മറ്റൊരു ലോകത്തേക്ക് കടന്നു വരേണ്ടവരാണ് നിങ്ങളെന്ന കാഴ്ചപ്പാട് നമുക്കുണ്ടാക്കി തീർക്കാൻ പടച്ചിറപ്പിന്റെ ദൃഷ്ടാന്തങ്ങൾ വല്ലതീനും വല്ലാത്തൊരു വാചക ഖുർആാന്റെ വാക്ക് മനുഷ്യന്റെ അസ്വസ്ഥതയുടെ എല്ലാ കാരണവും ഈ നാല് കാരണങ്ങളാണ് ഒന്ന് പടച്ചോനെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷല്ല ഇന്നല്ലതീനല്ല അർജുനല്ലേ കാരന രണ്ടാമത്തെ വിഷയമോ ിൽഹയാ ഈ ലോക ജീവിതം കൊണ്ട് തൃപ്തിപ്പെട്ടവരാണവർത്തുമോ വിഹ ഈ ദുനിയാവിലെ ജീവിതത്തിലങ്ങ് സമാധാനമടഞ്ഞവരാണ് അവർ എന്റെ സ്വത്തുമതി എനിക്ക് എന്റെ മക്കൾ മതി എന്റെ കുടുംബം മതി എന്റെ ഇണമതി എന്റെ തുണകൾ മതി എന്റെ സംവിധാനങ്ങളും സൗകര്യങ്ങളും മരണത്തോടുകൂടി ലോകത്തിന്റെ മുന്നിൽ വിട്ടേച്ച് പോകുന്ന മനുഷ്യരെ വിട്ടേച്ചു പോകുന്ന സർവസ്വമുണ്ടോ ആ ഒരു വിഷയങ്ങൾ മാത്രം മതി എനിക്ക് എന്ന് കരുതുന്ന ആളുകൾ എന്നിട്ട് അവസാനം പഠിച്ച മനോന്ദരങ്ങൾ ഇതൊന്നുമല്ല ജീവിതം മനുഷ്യരെ ഒരു മരണമുണ്ട് ആ മരണത്തിനപ്പുറ ഒരു ജീവിതം വരാനുണ്ട് എന്നെ കൃത്യമായി ലോകത്തേക്ക് പ്രവാചകന്മാരെ പറഞ്ഞയച്ച അവസാനത്തെ പ്രവാചകരായ ഹബീബ് റസൂൽ അള്ളാഹിയിലൂ റസഹ് അലഹി വസല്ലം ഈ ദീനങ്ങ് പൂർത്തീകരിച്ചിട്ട് ഏതൊന്നാണോ ലോകത്തിന്റെ മുന്നിൽ വിട്ടേച്ചത് അതിനെപ്പറ്റി ലോകത്ത് മനുഷ്യരശ്രദ്ധയിലാണ് മനുഷ്യർക്ക് അതിനെപ്പറ്റി ധാരണ യാതൊരു ധാരണയില്ല ഈ ഒരു അശ്രദ്ധയാണ് സമാധാനമില്ലായ്മയുടെ അസ്വസ്ഥതയുടെ ശാന്തിയില്ലായ്മയുടെ മുഖ്യകാരണം വളരെ അടിസ്ഥാനമായിട്ടാണ് മനസ്സിലാക്കുന്നത് ഇത് കൃത്യമായി ഒരാൾ ശ്രദ്ധിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും കൃത്യമാകും ഇത് കൃത്യമല്ലേ പിന്നീട് അങ്ങോട്ട് അസ്വസ്ഥതകൾ മാത്രം